Hello, good morning. So ഇന്നിപ്പം സമയം രാവിലെ ഏർലി മോർണിംഗ് 3:40 ആയിട്ടുണ്ട്. നമ്മൾക്ക് ഇവിടുന്നൊരു സോ ഇന്ന് ബേസിക്കലി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കൃപാസനത്തിൽ പോവാണ്. ഞങ്ങൾ ഉടമ്പടി എടുത്തിട്ടുണ്ട്, ഞാൻ എടുത്തിട്ടുണ്ട്, അമ്മ എടുത്തിട്ടുണ്ട്. സോ അത് പുതുക്കാൻ പോവാം. അപ്പം അവിടുത്തെ പ്രൊസീജിയറും കാര്യങ്ങളും ഒക്കെ എങ്ങനെയാണെന്ന് ഞാൻ നിങ്ങൾക്ക് ഈ ലോങ് വീഡിയോയിലൂടെ കാട്ടിത്തരാം, എന്തൊക്കെയാണ് ചെയ്യുന്നതെന്ന്. സോ ഇവിടെ തൊടുപുഴയിൽ നിന്ന്, അതായത് എൻ്റെ വീട്ടിൽ നിന്ന് കൃപാസനത്തിൽ ഫസ്റ്റ് ബാച്ചിൻ്റെ കൂടെ പോയി കഴിഞ്ഞാൽ നമുക്ക് ഒരു 11:30-ഒക്കെ ആകുമ്പോഴത്തേനും അവിടുത്തെ എല്ലാ പരിപാടിയും തീർത്ത് ഇറങ്ങാൻ പറ്റും. അതുകൊണ്ടാണ് നമ്മൾ ഇത്രയും വെളുപ്പിനെ തന്നെ പോകുന്നത്. അല്ലെങ്കിൽ പിന്നെ അവിടെ എന്തോരം ആൾക്കാരാണെന്നറിയോ വരുന്നത്, ഒരുപാട് പേര് വരുന്നുണ്ട്. അപ്പം ഭയങ്കര റഷാവും. സോ നമ്മൾക്ക് ഞാനിപ്പം ബ്രഷ് പോലും ചെയ്തിട്ടില്ല, ഞാൻ ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റിട്ട് അങ്ങനെ ഇരിക്കുക. സോ ഫസ്റ്റ് പോയി ബ്രഷൊക്കെ ചെയ്ത് എല്ലാം ചെയ്തിട്ട് കാണാം. സോ യാ, ഇതാട്ടോ ഞങ്ങളുടെ പ്രെയർ യൂണിറ്റ്. അടിപൊളിയല്ലേ? എനിക്ക് ഭയങ്കര ഇഷ്ടമായത്. സോ അപ്പോൾ ഞാൻ കുരിശൊക്കെ വരച്ച് റെഡിയായിട്ട് കാണാം. സോ അപ്പം ഇപ്പം ഞാൻ ബ്രഷൊക്കെ ചെയ്ത് മുഖമൊക്കെ കഴുകി ഇനിയും കുരിശ് വരയ്ക്കണം. കുരിശ് വരച്ചിട്ട് കട്ടൻ കാപ്പി എന്തെങ്കിലും ഉണ്ടാക്കി കുടിച്ചിട്ട് വേണം പോകാൻ. അമ്മ പഴമൊക്കെ പുഴുങ്ങി വെച്ചിട്ടുണ്ട് കൊണ്ടുപോകാൻ. ഇത്രയും രാവിലെ ഫുഡ് കഴിക്കാൻ പാടാ. പിന്നെ അതിൻ്റെ അടുത്ത് നല്ല ഹോട്ടൽസ് ഇതുവരെ ഞങ്ങൾ പോയപ്പോൾ ഒന്നും നല്ല ഹോട്ടൽസ് കണ്ടിട്ടേ ഇല്ല. സോ ഇത് അയ്യോ 4 o'clock ആറായി, നമുക്ക് പെട്ടെന്ന് ഇറങ്ങണം. സോ ഞാൻ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തിട്ട് ബാക്കി വീഡിയോ എടുക്കാം. സോ ഞാനിപ്പോൾ റെഡി ആയി കഴിഞ്ഞു. ഇനി ഞാനൊരു കാപ്പി ഇട്ട് കുടിക്കട്ടെ, അല്ലെങ്കിൽ മരുന്ന് കഴിക്കാനുള്ള അസിഡിറ്റി പ്രോബ്ലംസ് ഉണ്ട്. കാപ്പി ഇട്ട് കുടിക്കാം. നോർമൽ ഡേയ്സിൽ 3 ബാച്ചായിട്ടാണ് അവിടെ ചെയ്യുന്നത്. ഉടമ്പടി പുതിയതായിട്ട് എടുക്കാൻ വരുന്നവർക്കും അത്, പുതുക്കാൻ വരുന്നവർക്കും അത്, രണ്ട് പേർക്കും ക്ലാസ് അറ്റൻഡ് ചെയ്യണം. പക്ഷേ പുതിയതായിട്ട് എടുക്കുന്നവർക്ക് കുറച്ചധികം നേരമുണ്ട്, ഹാഫ് ആൻ അവർ വ്യത്യാസം ഉള്ളൂ കേട്ടോ എന്നാലും. അപ്പം അത് കഴിഞ്ഞിട്ട് നമ്മൾ അവിടെ താഴെ ചെന്ന് അവിടെ നമ്മൾ ക്യൂ നിന്ന് ടോക്കൺ ഉണ്ട്, ടോക്കൺ അനുസരിച്ചാണ് എല്ലാം നടക്കുന്നത്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ചെന്ന് ടോക്കൺ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ കാര്യങ്ങൾ ആദ്യം ആദ്യം നടത്തി നമുക്ക് പെട്ടെന്ന് തിരിച്ചു വരാൻ പറ്റും. അതുകൊണ്ടാണ് നമ്മൾ ഇത്രയും രാവിലെ പോകുന്നത്. ഫസ്റ്റ് ബാച്ച് 7 മണിക്കാണ് തുടങ്ങുന്നത്. അപ്പോൾ അതിൻ്റെ കൂടെ പോകാൻ. അപ്പോൾ നല്ല തിരക്കുള്ള ദിവസമാണെങ്കിൽ 3 ബാച്ചല്ല 4-5 ബാച്ചൊക്കെ വരെ എടുക്കും. ആൾക്കാർ വരുന്നതനുസരിച്ച് വരുന്നതനുസരിച്ച് ഇതാക്കും. സോ അപ്പം ഞാൻ ദേ ഇവിടെ എൻ്റെ കോഫിയൊക്കെ എടുത്തിട്ടുണ്ട്. എനിക്ക് മരുന്ന് കഴിക്കാനുണ്ട്, അതുകൊണ്ടാട്ടോ. അല്ലെങ്കിൽ നമ്മൾ അമ്മ പഴമൊക്കെ പുഴുങ്ങി അതൊക്കെ എടുത്തിട്ട് പോകുന്നത്. സോ എനിക്ക് സുഖമില്ലാത്തതുകൊണ്ട് നമ്മൾ ഡ്രൈവറിനെ സെറ്റ് ചെയ്തിട്ടാട്ടോ പോകുന്നത്. അല്ലെങ്കിൽ ഞാൻ വണ്ടി ഓടിക്കാമെന്ന് പറഞ്ഞാൽ പിന്നെ എനിക്ക് വയ്യ, വാസ്കുലൈറ്റിസ് ഒക്കെ വന്ന് കുറച്ച് വിഷയമായിട്ടിരിക്കുന്നത് കൊണ്ട് എനിക്ക്
സോ അപ്പോൾ വണ്ടി ഓടിക്കാനുള്ള ചേട്ടൻ വന്നു. നമ്മൾ ഇപ്പം 4:30 എങ്ങാണ്ടായിട്ടോ സമയം. ആ സമയത്ത് ഇവിടുന്ന് ഇറങ്ങി ഒരു ഉറക്കമൊക്കെ കഴിഞ്ഞ് ഒരു 6 മണി 6:30 6:15 ആയപ്പോഴത്തേനും കൃപാസനത്തിൽ ചെന്നു. ഇന്നിപ്പം നല്ല തിരക്ക് കുറവുണ്ടായിരുന്നു കേട്ടോ. കമ്പാരിറ്റീവ്ലി തിരക്ക് വളരെ കുറവുണ്ടായിരുന്നു. പിന്നെ ഇവിടെ കുറേ മാറ്റങ്ങളും, ഞാൻ കുറച്ച് നാളുകൾക്ക് ശേഷമാണ് ഇപ്പം കൃപാസനത്തിൽ വരുന്നത്. കുറേ മാറ്റം. ഈ രൂപമൊക്കെ അവിടെ ആ ഫ്രണ്ടിലായിരുന്നു ഇരുന്നിരുന്നത്. അതൊക്കെ എടുത്ത് പുറകിലോട്ട് വെച്ച് കുറേ ആൾക്കാരവിടെ പ്രാർത്ഥിക്കുന്നൊക്കെ ഉണ്ടായിരുന്നു. സോ അപ്പോൾ നമ്മൾ ഫസ്റ്റ് തന്നെ പോയി ടോക്കൺ എടുക്കണം. പുതുക്കാൻ വരുന്നവരാണെങ്കിലും ശരി, ആദ്യമായിട്ട് ഉടമ്പടി എടുക്കാൻ വരുന്നവരാണെങ്കിലും ശരി, ആദ്യം ആ സൈഡിൽ കാണുന്ന കൗണ്ടറിൽ പോയിട്ട് ടോക്കൺ എടുക്കണം. നമ്മളവിടെ ചെന്നപ്പോൾ അവിടെ കൊന്തയൊക്കെ നടപ്പുണ്ട്, ആൾക്കാർ പ്രാർത്ഥിക്കുന്നുണ്ട്, അൾത്താരയൊക്കെ തുറന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. സോ അപ്പോൾ നമ്മളവിടെ പോയി ടോക്കൺ എടുത്തു. 75ഉം 76ഉം ആട്ടോ എനിക്കും അമ്മയ്ക്കും കിട്ടിയ ടോക്കൺ. പിന്നെ ന്യൂസ് പേപ്പറൊക്കെ കിട്ടി.
6:21 ആയിട്ടുള്ളൂ. സോ നമ്മൾക്ക് 7 മണി വരെ വെയിറ്റ് ചെയ്യണം. ഇവിടെ കൊന്തയൊക്കെ കിടപ്പുണ്ട്. അപ്പോൾ നമുക്ക് ആദ്യം ഈ പേപ്പറെല്ലാം വണ്ടി കൊണ്ട് വെച്ചിട്ട് വെയിറ്റ് ചെയ്യാം. ടോക്കണൊക്കെ എടുത്തു. ഇനി നമുക്ക് 75 76 കിട്ടിയത്.
അങ്ങനെ പേപ്പറൊക്കെ കൊണ്ടുപോയി വണ്ടിയിൽ കാറിൽ വെച്ചിട്ട് നമ്മൾ തിരിച്ചു വന്നപ്പോഴത്തേനും ഇവിടെ ഈ കൗണ്ടർ ഓപ്പൺ ആക്കി. അപ്പം എൻ്റെ വീടിൻ്റെ അടുത്തുള്ളൊരു കടയിലൊരു ചേട്ടൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ചേട്ടന് കുറച്ച് കാശ് രൂപവും പിന്നെ ഒരു മാതാവിൻ്റെ ഫോട്ടോ ഒക്കെ വേണമെന്ന്. അപ്പോൾ നമ്മൾ ആ സാധനങ്ങൾ മേടിച്ചു. പിന്നെ വീട്ടിലോട്ട് വേണ്ടിയിട്ട് ഉപ്പും തേനും അങ്ങനത്തെ, പിന്നെ എനിക്കും കുറച്ച് കാശ് രൂപം അമ്മയ്ക്കും കുറച്ച് കാശ് രൂപമൊക്കെ മേടിക്കാനുണ്ടായിരുന്നു, കൊന്ത അതൊക്കെ മേടിച്ച് നമ്മളെല്ലാം മേടിച്ച് എല്ലാം ബാഗിലൊക്കെ ആക്കി സെറ്റ് ചെയ്ത് വെച്ചിട്ട് നമ്മൾ ഇനി കുറച്ച് നേരം പ്രാർത്ഥിക്കാമെന്ന് ഓർത്ത് അവിടെ പള്ളിയിലെ ചാപ്പൽ പോലെ അതിൻ്റെ അകത്ത് കയറി.
40. ഇത് 40 ആണോ ചേച്ചി? ആ.
ഈ ഇവിടുന്ന് കേട്ടോ ഉടമ്പടി പുതുക്കുന്നത്, അതായത് ഈ 13 നമ്പർ ഉണ്ടോ ഈ സ്ഥലത്തു നിന്നാണ് ഉടമ്പടി പുതുക്കിയവർ പ്രദക്ഷിണം പോകുന്നത്. അത് ഞാൻ വഴിയെ കാണിച്ചു തരാം, കാരണം എനിക്ക് തോന്നുന്നു ഈ വ്ളോഗിൽ അത് എടുക്കാൻ പറ്റില്ല. ഇവിടെ കേട്ടോ ആ മാതാവ് നിൽക്കുന്നിടത്താണ് മാതാവ് പ്രത്യക്ഷപ്പെട്ടത് അച്ഛന്. സോ ഭയങ്കര കാമായ ഒരു പ്രതീക്ഷയൊക്കെ തോന്നും നമുക്ക് അവിടെ ചെല്ലുമ്പോൾ. സോ അത് കഴിഞ്ഞ് നമ്മൾ 7 മണിക്കത്തെ ക്ലാസ് തുടങ്ങാറായി. സോ അപ്പോൾ നമ്മൾ മുകളിലോട്ട് പോയി. ഉടമ്പടി പുതുക്കാനുള്ളവർ ഫസ്റ്റ് ഫ്ലോറിലും ഉടമ്പടി ആദ്യമായിട്ട് എടുക്കാൻ വരുന്നവർ സെക്കൻഡ് ഫ്ലോറിലുമാണ് പോയി ക്ലാസ് അറ്റൻഡ് ചെയ്യേണ്ടത്. അത് അവരവിടെ പറയുന്നുണ്ട്. അപ്പം അതൊക്കെ അറ്റൻഡ് ചെയ്ത് ക്ലാസ് കഴിയും. ക്ലാസ്സിൻ്റെ ഇടയ്ക്ക് ഫോൺ യൂസ് ചെയ്യാൻ പറ്റില്ല കേട്ടോ.
സോ ആദ്യമായിട്ട് ഉടമ്പടി എടുക്കാൻ വരുന്നവർ മുകളിൽ സെക്കൻഡ് ഫ്ലോറിലും ഉടമ്പടി പുതുക്കാൻ വരുന്നവർ ഫസ്റ്റ് ഫ്ലോറിലും ആട്ടോ ഇരിക്കേണ്ടത്. സോ ഇവിടെ TV-യിൽ അച്ഛൻ്റെ ക്ലാസ് കാണിക്കും. അച്ഛൻ നേരിട്ട് തന്നെയല്ല ക്ലാസ് എടുക്കുന്നത്. സോ അപ്പോൾ നമ്മളതൊക്കെ കേൾക്കണം. കുറച്ച് അത്യാവശ്യം ആൾക്കാരുണ്ട്. അപ്പം അതൊക്കെ എടുക്കുക. അത് കഴിഞ്ഞിട്ട് നമുക്കിനി കാണാം. ക്ലാസ്സിൻ്റെ ഇടയ്ക്ക് ഫോൺ യൂസ് ചെയ്യാൻ പറ്റത്തില്ല. So yeah, bye.
നമുക്ക് 7 മണിന്ന് ക്ലാസ് പറഞ്ഞിട്ട് കുറച്ച് ഡിലേ ഉണ്ടായിരുന്നു കേട്ടോ ക്ലാസ് സ്റ്റാർട്ട് ചെയ്യാനായിട്ട്. അപ്പോൾ ക്ലാസ്സൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ ഈ ആൻറ്റി വന്നിട്ട് നമുക്ക് ഓരോ ഫോമുകൾ തരും. നമ്മൾ ഓരോ പ്രാവശ്യം പുതുക്കുമ്പോൾ നമുക്ക് അതിൻ്റെ അകത്ത് 6 നിയോഗങ്ങൾ എഴുതി വെക്കാം. ഈ ഫോമിൻ്റെ അകത്ത് ആ കോളം കണ്ടില്ലേ, അത് ഫില്ല് എല്ലാം പേരൊക്കെ ഫില്ല് ചെയ്തിട്ട് നമ്മൾ അതിൻ്റെ അകത്ത് 6 നിയോഗങ്ങൾ എഴുതണം. അപ്പം എനിക്ക് നമ്മളുടെ മാത്രം നിയോഗങ്ങളല്ല കേട്ടോ, നമുക്ക് ബാക്കിയുള്ളവർക്ക് വേണ്ടി, നമുക്ക് മറ്റുള്ളവരുടെ നല്ലതിന് വേണ്ടിയിട്ടൊക്കെ ഉള്ളത് എഴുതാം. അപ്പോൾ ഞാൻ എൻ്റെ 6 നിയോഗങ്ങൾ ഞാൻ എഴുതി എല്ലാം ഫില്ല് ചെയ്ത് വെച്ചു. അത് കഴിഞ്ഞിട്ട് അവരൊരു പിങ്ക് ഷീറ്റ് തരും. ആ പിങ്ക് ഷീറ്റിൻ്റെ അകത്ത് നമ്മൾ ഈ കഴിഞ്ഞ ഉടമ്പടി ഘട്ടത്തിൽ, അതായത് നമ്മൾ ഉടമ്പടി എടുത്ത സമയത്ത് നമ്മൾ എന്തൊക്കെ ചെയ്തു, കറക്റ്റായിട്ടാണോ ചെയ്യുന്നത്, മാർക്കിടുന്ന പരിപാടി അത്.
സോ ഒരു കൗൺസിലർ വന്നിട്ടോ ഇത് മാർക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അതൊക്കെ മാർക്കൊക്കെ ചെയ്തു. ഇനിയിപ്പം 1 തൊട്ട് 60 വരെയുള്ള ടോക്കൺ നമ്പറിൽ ഉള്ള ആൾക്കാരെ അപ്പുറത്തെ ഹാളിലോട്ട് കൊണ്ടുപോയി. നമ്മളുടേത് 75 and 76 ആണെന്ന് തോന്നുന്നു. സോ അടുത്തത് മിക്കവാറും ഞങ്ങളായിരിക്കും പോകുന്നത്. സോ അവിടെ ചെന്നിട്ട് എന്തൊക്കെ നടക്കുന്നു അവിടെ ചെന്നിട്ട് കാണിച്ചു തരാം. സോ ഇനി ഇവിടുത്തെ പേപ്പർ വർക്ക് പരിപാടി എല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ താഴെ ചെന്ന് കഴിഞ്ഞിട്ട് നമ്മൾക്ക് പ്രദക്ഷിണം പോകണം. അതായത് പള്ളിയുടെ ബാക്കിൽ നിന്ന്, പള്ളിയുടെ ബാക്കല്ല, ചാപ്പലിൻ്റെ ഫ്രണ്ടിൽ നിന്ന് മാതാവ് പ്രത്യക്ഷപ്പെട്ട അൾത്താരയിലോട്ട് നമ്മൾ പ്രദക്ഷിണം പോകും. അപ്പം നമുക്കവിടെ ഏതെങ്കിലും 5 പേർക്ക് ലോട്ടിട്ട് കിട്ടും. സോ എൻ്റെ ആഗ്രഹം മാതാവിനെ കിട്ടണം എന്നാണ്. നമുക്ക് നോക്കാം. ഞാൻ എഴുതിയ ഉടമ്പടിയിൽ ഞാൻ 6 ആഗ്രഹങ്ങൾ, ലൈക്ക് നിയോഗങ്ങൾ വെക്കാമല്ലോ. ആ നിയോഗങ്ങൾ നടക്കുമെന്നുണ്ടെങ്കിൽ എനിക്ക് ഈ പ്രാവശ്യം മാതാവിനെ കിട്ടും.
സോ അപ്പം പിന്നെ അടുത്ത 100 വരെയുള്ള ആൾക്കാരെ വിളിച്ചായിരുന്നു. അപ്പം ഞങ്ങൾ എഴുന്നേറ്റ് പോയി. ഇവിടെ ചെന്ന് ആ ആൻറ്റി ഒരു സീലൊക്കെ ചെയ്ത് തരും, അവിടെ ഇരിക്കുന്ന ആൻറ്റി. അപ്പം ആ ആൻറ്റി എൻ്റെ അടുത്ത് പറഞ്ഞു, കുറച്ചുകൂടി ഇമ്പ്രൂവ് ചെയ്യാനുണ്ട്, അതുണ്ട് ഇതുണ്ട് എന്നൊക്കെ പറഞ്ഞു.
സോ നമുക്ക് സീലൊക്കെ വെച്ച് കിട്ടി. ഇനി നമ്മൾ ഇവിടുന്ന് 6-ാമത്തെ കൗണ്ടറിൽ പോകണം.
അപ്പം ഞാനതൊക്കെ ചെയ്ത് ഇനി അടുത്ത കൗണ്ടറിൽ, 6-ാമത്തെ കൗണ്ടറിൽ പോയിട്ട് നമ്മൾക്ക് തിരി മേടിക്കണം.
അവിടുന്ന് എനിക്ക് തോന്നുന്നു എണ്ണയൊക്കെ കിട്ടും. സോ അതൊക്കെ കളക്ട് ചെയ്യാൻ പോകണം. തിരിയും എണ്ണയൊക്കെ കിട്ടും.
എണ്ണയൊക്കെ നമുക്ക് ലാസ്റ്റായിട്ടേ കിട്ടുള്ളൂ. അപ്പം നമ്മൾ തിരിയൊക്കെ മേടിക്കാനൊക്കെ അവിടെ പോയി നിന്ന് പേയ്മെൻറ്റൊക്കെ ചെയ്ത് തിരിയൊക്കെ കിട്ടി. അവിടുന്ന് നമ്മൾ ഒരു ടോക്കൺ തന്നിട്ടുണ്ട്. എനിക്ക് 57 കിട്ടിയത്. ഈ ടോക്കണും കൊണ്ട് നമ്മൾ 13-ാമത്തെ ഇവിടെ വന്നിട്ട് ഇവിടുന്നാണ് മാതാവിനെ കൊണ്ട് പ്രദക്ഷിണം പോകുന്നത്. സോ നല്ല തിരക്കുണ്ടായിരുന്നു. ഇത് പ്രദക്ഷിണം കഴിഞ്ഞ് ഇറങ്ങിയതാണ്. പ്രദക്ഷിണത്തിന് ഇത് കണ്ടോ ആൾക്കാർ നിൽക്കുന്നത്. ഇങ്ങനെയാണ് അവിടെ പ്രദക്ഷിണത്തിന് ആൾക്കാർ വരുന്നത്. എനിക്ക് മാതാവിനെ കിട്ടണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു, പക്ഷേ എനിക്ക് കിട്ടിയില്ല. എനിക്ക് മറ്റേ ഞാൻ ഉടമ്പടി ഫസ്റ്റ് എടുത്തപ്പോൾ എനിക്ക് മാതാവിനെയാണ് കിട്ടിയത്. പക്ഷേ ഈ പ്രാവശ്യം എടുത്തപ്പോൾ എനിക്ക് മാതാവിനെയല്ല കിട്ടിയത്.
അങ്ങനെ ഉടമ്പടി പുതുക്കലും പരിപാടികളൊക്കെ കഴിഞ്ഞു. ആക്ച്വലി I said മാതാവിനെ കിട്ടി എല്ലാം നടക്കുമെന്ന്. പക്ഷെ മാതാവിനെ കിട്ടിയില്ല. എനിക്ക് മറ്റേ സാമ്പ്രാണിത്തിരി അതാ കിട്ടിയത്, കുന്തിരികം. സോ എന്താ ഉദ്ദേശിച്ചതെന്ന് എനിക്ക് മനസ്സിലായില്ല. പക്ഷെ ചെറിയ പ്രതീക്ഷയുണ്ട്, കുഴപ്പമില്ല. സോ I think എന്തെങ്കിലുമൊക്കെ നടക്കുമായിരിക്കും. എന്താണേലും ഇനി 90 ദിവസം കഴിഞ്ഞ് പിന്നെയും പുതുക്കണമല്ലോ. നോക്കാം, നമുക്ക് എല്ലാം നടക്കും. എങ്കിൽ എല്ലാം നടന്നാൽ ഞാൻ അടുത്ത പ്രാവശ്യം വരുമ്പോൾ ഞാൻ സാക്ഷ്യം പറയും, ഉറപ്പ്. അപ്പോൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. മരുന്ന് കഴിക്കണം, ഫുഡ് കഴിക്കണം. ചിലപ്പോൾ വൈൻഡപ്പ് ആയിരിക്കും. അപ്പം ഇന്നത്തേക്ക് അത്രേ ഉള്ളൂ. Bye, see you.
So ഇത് നമ്മൾ കൃപാസനത്തിൽ നിന്ന് ഇറങ്ങി കഴിഞ്ഞൊരു പാലത്തിൽ കൂടി നമ്മുടെ വീട്ടിലോട്ട് പോരുമ്പോൾ അപ്പുറത്തും ഇപ്പുറത്തും ഉള്ള വ്യൂ ആട്ടോ. അപ്പോൾ എനിക്ക് കണ്ടപ്പോൾ നല്ല രസം തോന്നി. ഇപ്പം ഞാനത് ചുമ്മാ അങ്ങ് വീഡിയോയിൽ ആഡ് ചെയ്തെന്നേ ഉള്ളൂ. സോ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ഇൻഫോർമേറ്റീവ് ആയി എന്ന് ഞാൻ എന്നെക്കൊണ്ട് പറ്റുന്നത്ര ഞാൻ ഇൻഫോർമേറ്റീവ് ആക്കിയിട്ടുണ്ട്.
സോ 11 മണിയായപ്പോഴത്തേനും നമ്മളുടെ എല്ലാ പരിപാടിയും തീർന്നു. ഒരു മിനിറ്റ്. 11 മണിയായപ്പോഴത്തേനും എല്ലാ പരിപാടിയും തീർന്ന് നമ്മൾ തിരിച്ച് പൊയ്ക്കൊണ്ടിരിക്കുക. കറക്റ്റ് ഷാർപ്പ് 11 മണി. സോ ഇനി അമ്മ ഫുഡ് കൊണ്ടുവന്നിട്ടുണ്ട്, അത് കഴിക്കണം, മരുന്ന് കഴിക്കണം. അത് കഴിഞ്ഞൊരു ഉറക്കം ഉറങ്ങുമ്പോഴത്തേനും വീടെത്തും. അപ്പം അടുത്ത വീഡിയോ കാണാം. Tata, bye, see you.